നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. റിങ്കു എന്ന പാവം സെക്യൂരിറ്റി ജീവനക്കാരനെ ആരും അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. കാരണം മറ്റൊന്നുമല്ല, അതൊരു നന്മ മരം തന്നെയായിരുന്നു. റിങ്കു എന്നൊരു പാവം മനുഷ്യൻ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഒരു പെൺകുട്ടിയുടെ അടിവാങ്ങി എന്ന പേരിലായിരുന്നു അത്. നന്മ മനസ്സ് കൈവിടാത്ത റിങ്കുവിന് പ്രവാസ ലോകത്തു നിന്നും മികച്ച ഭാവിയിലേക്ക് ക്ഷണം വന്നിരിക്കുകയാണ്. വാർത്തയിലേക്ക്. റിങ്കു എന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ പെൺകുട്ടി മർദ്ദിച്ചത് ഒരു കാരണവുമില്ലാതെയായിരുന്നു. ടൂ വീലർ മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ട റിങ്കുവിന്റെ മുഖത്ത് യുവതി ആഞ്ഞടിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. നിസ്സഹായനായി നിൽക്കുന്ന ആ യുവാവിന്റെ മുഖം മനുഷ്യത്വമുള്ളവർക്കൊരു നോവായി തന്നെയാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അവിടെയാണ് ബൈജു ചാലിൽ എന്ന യുവാവ് ശ്രദ്ധ നേടുന്നത്. ദുബായിലെ അമേരിക്കൻ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ് കോഴിക്കോട് പന്തീരംകാവ് രാമാട്ടുകര സ്വദേശി ബൈജു ചാലിൽ. പ്രവാസികളുടെ ഇടയിലെ ഒരു നന്മ മരം തന്നെയാണ് ഇദ്ദേഹം. ഈ പ്രവാസിയാണ് ഇപ്പോൾ റിങ്കുവിന് തൊഴിൽ വിസയും മുപ്പത്തി അയ്യായിരം രൂപ പ്രതിമാസ ശമ്പളവും താമസവും ഭക്ഷണവും മറ്റും വാഗ്ദാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാണ് ഈ പ്രവാസി. ഇവരുടെ ക്ഷണം റിങ്കു സ്വീകരിച്ച് പ്രവാസ മണ്ണിൽ തന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ജോലി ചെയ്യാൻ റിങ്കു യാത്രയാവുമോ എന്ന് അറിയില്ല. എന്തായാലും ഈ പാവം മനുഷ്യനെ കാത്തൊരു കൂട്ടം പ്രവാസികൾ കാത്തിരിക്കുകയാണ്. മാവേലിക്കരയ്ക്ക് സമീപം താഴക്കര പഞ്ചായത്ത് അറുന്നൂറ്റി മംഗലം കുമ്പമ്പുഴ വീട്ടിൽ റോസമ്മയുടെ ഏക മകനാണ് റിങ്കു. സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്യുകയായിരുന്നു പാവം ചെറുപ്പക്കാരൻ. റിങ്കു എഞ്ചിനീയർ കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചി സർവകലാശാല വനിതാ ഹോസ്റ്റലിൽ താൽക്കാലിക മാട്രണായ കൊയിലാണ്ടി കാവൽദേശം സ്വദേശി ആര്യ എന്ന യുവതി റിങ്കുവിനെ അകാരണമായി കർണത്തടിച്ചു. കാർ പാർക്കിംഗ് ഏരിയയിൽ യുവതി വെച്ച സ്കൂട്ടർ ആശുപത്രി അധികൃതരുടെ നിർദ്ദേശപ്രകാരം നീക്കിവെച്ചതിൽ അരിശം പൂണ്ട ആര്യ ആളുകൾ നോക്കി നിൽക്കെയാണ് റിങ്കുവിന്റെ ചെകിടത്തടിക്കുന്നത്. എന്നാൽ ഈ യുവാവ് തിരിച്ചടിക്കുകയോ ഒന്ന് പ്രകോപിതമായി നോക്കുകയോ പോലും ചെയ്തില്ല. ഹൃദ്രോഗിയായ അമ്മയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ വിഷമിച്ചിരിക്കെ ഉണ്ടായ ഈ ദുരനുഭവം മനസ്സിനെ തളർത്തി എങ്കിലും പതിവ് പോലെ നന്മ പറ്റാത്ത മനസ്സിനുടമകളായ കേരളീയർ ഒന്നടങ്കം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കൂടിയായ ഈ യുവാവിന് പിന്തുണയുമായി രംഗത്തെത്തിയപ്പോൾ സന്തോഷം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. റിങ്കുവിന്റെ ഈ ദുഃഖം ഒരു കാരണവും കൂടാതെ ഒരു യുവതിയുടെ അടി വാങ്ങിച്ച നിസ്സഹായനായി നോക്കി നിന്ന ഒരു പക്ഷേ പ്രവാസികൾ നെഞ്ചോട് ചേർക്കുകയാവാം. ഇത്തരത്തിലൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കണ്ട ബൈജു എന്ന പ്രവാസിയാണ് ഇപ്പോൾ റിങ്കുവിനെ സഹായിക്കാൻ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും പ്രവാസി ലോകത്തും റിങ്കു സംസാര വിഷയം ആയതിന്റെ തെളിവ് തന്നെയാണ് ബൈജുവിന്റെ ഇത്തരത്തിലുള്ള ഇടപെടൽ. ബൈജു ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജോൺസൺ ടെക്നിക്കൽ സർവീസ്, അതായത് ജെ ഡി എസ് എന്ന എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിന്റെ ടെക്നിക്കൽ വിഭാഗത്തിന്റെ മാനേജിംഗ് പാർട്ട്ണർ കൂടിയാണ്. ബൈജുവാണ് ഇതേ കമ്പനിയിൽ മികച്ച ജോലി വാഗ്ദാനം ചെയ്യുന്നതും. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയിലെ എൽ ഇ ഡി ഇൻസ്റ്റലേഷൻ ഉൾപ്പെടെ നിർവഹിച്ച കമ്പനിയാണിത് എന്ന സവിശേഷത നിലവിൽ ദുബായിയുടെ മറ്റൊരു ആകർഷണമാകാൻ പോകുന്ന മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ ഒട്ടേറെ വൻ പദ്ധതികൾക്ക് പിന്നിൽ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കൂടി ആയതിനാലാണ് റിങ്കുവിനെ ക്ഷണിക്കുന്നതെന്നും താല്പര്യമുണ്ടെങ്കിൽ തന്നെ ബന്ധപ്പെടാമെന്നും ബൈജു അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ പതിനഞ്ചു വർഷമായി ദുബായിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായാണ് ബൈജു സേവനമനുഷ്ഠിക്കുന്നത്. എന്തായാലും ബൈജുവിനെ ബന്ധപ്പെടാനുള്ള നമ്പർ ഇതാണ് zero zero nine seven one five zero two one five two zero seven six. നന്മ പറ്റാത്ത ബൈജുവിന്റെ മനസ്സ് ഓരോ പ്രവാസികളെയും സന്തോഷത്തിലാഴ്ത്തുന്നു. കാരണം അവരുടെ കൂടപ്പിറപ്പ് തന്നെയാണ് ബൈജു പ്രവാസിയും. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.